കന്യാകുമാരിയിലെ കൊളച്ചാലിൽ അന്ന് ഞാനും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം മാത്രമാണ് മാറി നിന്നത്, ചെറിയൊരാവശ്യം കുറച്ച് വിദൂര സ്ഥലത്തുണ്ടായതുകൊണ്ട്.
കേരളത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്തെയൊക്കെയുള്ള മുസ്ലിം വിഭാഗങ്ങൾക്ക് ദിശ കാണിച്ചു കൊടുത്ത പണ്ഡിതവര്യന്മാരായ നേതാക്കന്മാർ നയിച്ച ഈ പ്രസ്ഥാനത്തിന്റെ
നുബുവത്തിന്റെ കാലഘട്ടം കഴിഞ്ഞ് സഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ പല വിധത്തിലുള്ള വ്യതിയാനങ്ങളുണ്ടായി.
കേരളത്തിൽ ഇസ്ലാമിൻ്റെ തനിമ കാത്തു സൂക്ഷിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച
ജമിയത്തുൽ മുഅല്ലിമിന് വേണ്ടി ബഷീർ ദാരിമി, കാവനൂർ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമിന് വേണ്ടി അലിഫൈദി.
മുസ്ലിം സമുദായത്തിന് സമസ്ത നൽകിയതായ സേവനം അതൊന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇന്നീ കാണുന്ന മതകീയ സ്വഭാവത്തോടു കൂടി ഇസ്ലാമിൻ്റെ തനിമയും പഴമയും.
സ്നേഹിതരെ കേൾക്കുവിൻ, സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
S K S S എഫിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നിടൂ. S K S S എഫിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നിടൂ. നാൽവഴിയിൽ നറുനിലാവ് പോലെ ഇതാ സുന്നി പടയണിയായി S K S S F വരവായി. നേർവഴിയിൽ നിറത്തിങ്കൾ പോലെ ഇതാ സുന്നി പടയണിയായി S K S S F വരവായി. നാൾവഴിയിൽ നറുനിലാവ് പോലെ ഇതാ സുന്നി പടയണിയായി എസ് കെ.
പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്തയുടെ സമുന്നതനായ നേതാവ് ശൈഖുനാ കോട്ടുമല ബാപ്പു മുസ്ലിയാർ നയിക്കുന്ന ഐതിഹാസികമായ സമസ്ത സന്ദേശ യാത്രയാണ്. നൂറുകണക്കിന് സമസ്തയുടെ കർമ്മവീരന്മാരുടെ അകമ്പടിയോടുകൂടി.
തകർക്കാൻ ഒരു സാധ്യമല്ലെന്ന് ആയിരം കുതിരശക്തി.
നേരത്തെ പറഞ്ഞിരുന്ന വിഷയങ്ങളൊക്കെ തള്ളി പറയാൻ തുടങ്ങി, നമ്മുടെ കിതാബുകളെ തള്ളി പറയാൻ തുടങ്ങി. ജലാലയിലിനെ സംബന്ധിച്ച് ബലാലൈനി എന്ന്, ഫത്ഹുൽ മുഈനെ സംബന്ധിച്ച് വാറോലാന്ന്, ഈ നിലക്ക് പോകുന്നു അതിൻ്റെ പട്ടിക.
പത്ത് ജീവികൾ സ്വർഗത്തിലാണ് എന്ന് പുണ്യനബി പറഞ്ഞതിൽ ഒരു ജീവിയാണ് പുണ്യനബിയുടെ ആ ഒട്ടകം. അത് സ്വർഗത്തിലാണ്. വലിയ ശക്തിയുള്ള ഒട്ടക, പക്ഷേ അത് മുട്ടുകുത്തി പതിഞ്ഞുപോയി അറഫ മണ്ണിൽ. ഈ ആയത്തിൻ്റെ ശക്തി താങ്ങാൻ കഴിയാതെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വരാൻ പോണതായ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികൾ നടക്കുന്ന ഐതിഹാസികമാവുന്ന സമ്മേളനം, അതിൻ്റെ വിജയത്തിനായി കൊണ്ട് ഓരോരുത്തരും പ്രവർത്തിക്കാൻ തയ്യാറാവണം, തയ്യാറാവണം, തയ്യാറാവണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമസ്തയുടെ സന്ദേശവുമായി കന്യാകുമാരിയിൽ നിന്ന് ഈ മഹത്തായ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഈ സന്ദേശയാത്ര, ആ യാത്ര എവിടെ വരുമ്പോഴും ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ഉറക്കെ പറയുന്നു, ഞങ്ങൾ സമസ്തയുടെ പിന്നിൽ മാത്രമാണ് നിൽക്കുന്നത്.
അഖീദയെ പരിശുദ്ധമായ ആദർശത്തെ പണ്ഡിതന്മാരിലൂടെ, സലഫു സ്വാലിഹീങ്ങളിലൂടെ, മഹാരഥന്മാരാകുന്ന മശായിഖുമാരിലൂടെ കടന്നു വന്ന ഒരു ആദർശത്തെ സംരക്ഷിക്കുവാനും പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കടന്നു വരാതിരിക്കണം എന്ന നന്മയാർന്ന കോട്ടുമല ഉസ്താദിന്റെ, നമ്മുടെ നേതാക്കന്മാരുടെ പ്രഭാഷണത്തിൽ നിന്നും ഉപദേശത്തിൽ നിന്നും നിങ്ങൾക്ക് ബോധ്യമായതാണ്. വിശദീകരിക്കുകയില്ല, ഒരു വിശദമായ ഒരു പ്രഭാഷണം നടത്തുകയില്ല. ഇവിടെ വന്നരായ ശൈഖുനാ തിരുപ്പതി ഉസ്താദിനെ.
നേർവഴിയിൽ നിറതിങ്കൾ പോലെ ഇതാ സുന്നി പടയണിയായി S K S S F വരവായി. S K S S എഫിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നണി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നണി ചേർന്നിടൂ. നന്മകളായി നറുചന്തം ചന്തമിലായി മണ്ണിൽ നിറയുന്നു, എങ്ങും പുണ്യം വിളയുന്നു. തിന്മകളെ വേരോടെ പിഴുതെറിയാൻ മുന്നിൽ നിൽക്കുന്നു, ധ്വജവാഹകരായി നീങ്ങുന്നു. നന്മകളായി നറുചന്തം ചന്തമിലായി മണ്ണിൽ നിറയുന്നു, എങ്ങും പുണ്യം വിളയുന്നു. തിന്മകളെ നന്മകളെ വേരോടെ പിഴുതെറിയാൻ മുന്നിൽ നിൽക്കുന്നു, ധ്വജവാഹകരായി നീങ്ങുന്നു. S K S S എഫിൻ മൂവർണ്ണക്കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നി.
ചില ആളുകൾ പറഞ്ഞു രണ്ട് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം, രണ്ട് മാസം വരെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ നമ്മൾ തുടങ്ങുന്നത്. തുടങ്ങി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഞാൻ
മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാൻ. നാടിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരുടെ കച്ചവടത്തിലും കൃഷിയിലും മറ്റെല്ലാ ജോലിയിലും നീ ഖൈറും ബർക്കത്തും നൽകണം.
സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. പാവനമാം പാത കാട്ടി മൺമറഞ്ഞു ചെയ്ത് പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. പാവനമാം പാത കാട്ടി മൺമറഞ്ഞു ചെയ്ത് പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. എട്ടര പതിറ്റാണ്ടുകൾക്ക് മുമ്പുദിച്ച താരകം, ഏറ്റമേറ്റം ദീൻ വളരാൻ കാരണമീ താരകം. എട്ടര പതിറ്റാണ്ടുകൾക്ക് മുമ്പുദിച്ച താരകം, ഏറ്റമേറ്റം ദീൻ വളരാൻ കാരണമീ താരകം. ആ വഴിയില്ലാ നിലയിൽ നീങ്ങി ജനം ഏറെയും സത്യസാക്ഷ്യം നേടി മനം കുളിര് കൊണ്ട കാര്യവും. ആ വഴിയില്ലാ നിലയിൽ നീങ്ങി ജനം ഏറെയും സത്യസാക്ഷ്യം നേടി മനം കുളിര് കൊണ്ട കാര്യവും. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
സയ്യിദ് വരക്കൽ മുല്ല കോയ തങ്ങളാലയും ശൈഖുന കണ്ണിയത്തുസ്താദ് എന്ന ബഹുമാന്യരും സയ്യിദ് വരക്കൽ മുല്ല കോയ തങ്ങളാലയും ശൈഖുന കണ്ണിയത്തുസ്താദ് എന്ന ബഹുമാന്യരും ആ മൊഴിയും ആ വഴിയും പകരം വെക്കാനാകുമോ? ആ മഹത്വ പണ്ഡിതർക്ക് തുല്യരാകാനാകുമോ? ആ മൊഴിയും ആ വഴിയും പകരം വെക്കാനാകുമോ? ആ മഹത്വ പണ്ഡിതർക്ക് തുല്യരാകാനാകുമോ? സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. ശൈഖുന ശംസുൽ ഉലമ കാട്ടിത്തന്ന പാതയും ശൈഖുന കേട്ടി ഉസ്താദ് വീശി തന്ന പരിമളം. ശൈഖുന ശംസുൽ ഉലമ കാട്ടിത്തന്ന പാതയും ശൈഖുന കേട്ടി ഉസ്താദ് വീശി തന്ന പരിമളം. ഉമറലി ശിഹാബ് തങ്ങൾ നാട്ടിക ഉസ്താദുമേ നേര് തീർത്ത നായകർ പറഞ്ഞു തന്ന പേരിതേ. ഉമറലി ശിഹാബ് തങ്ങൾ നാട്ടിക ഉസ്താദുമേ നേര് തീർത്ത നായകർ പറഞ്ഞു തന്ന പേരിതേ. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. പാവനമാം പാത കാട്ടി മൺ മറഞ്ഞു ചെയ്ത പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. പാവനമാം പാത കാട്ടി മൺ മറഞ്ഞു ചെയ്ത.
பாரத தேசத்தின் பெருமையும் மகத்தான பாரம்பரியத்தையும் ஒற்றுமையையும் கண்ணிமை போல் இந்தியா உள்ளிருந்தும் வெளியிருந்தும் அச்சுறுத்தல்களை பாசிச சக்திகளின் சூழ்ச்சிகள் நம் தேசத்தை பின்னோக்கி கொண்டு செல்லாமல் மனித இதயங்களை பாசத்தால் பிணைக்க உறுதியெடுப்போம். ஜெய் ஹிந்த்.
ആദരണീയരായ പണ്ഡിതന്മാരെ, നീലഗിരി ജില്ലാ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ജില്ലാ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട.
ആ സംഘടന സ്ഥാപിച്ചത്.
പണ്ഡിതന്മാരുടെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഈ നാട്ടിൻ്റെ എം എൽ എ
நாங்கள் என்றென்றும் விசுவாசம் உள்ளவனாக இருப்பேனாகவும் நீதியும் நேர்மையும் சமத்துவமும் என்று பிரிக்க முடியாத தேசமே இதன் லட்சியமே என்பதற்கு உறுதுணையாக நாங்கள் இருப்போம் என்று.
أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر.
സമസ്ത എന്ന ഈ മഹിതമായ പ്രസ്ഥാനം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന വിവിധ സംസ്ഥാനങ്ങളിലുള്ള നിരവധി പ്രദേശങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള പല നാടുകളിലും അതുപോലെ തന്നെ സമസ്തയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
இந்திய தலைவர்கள் வெகுண்டெழுந்தார்கள். அதற்கு முக்கியமாக கூறப்படுவது முக்கியமான பங்கு, இந்த நாட்டிற்கு சுதந்திரம் கிடைத்ததற்கு முக்கியமான பங்கு வகிக்கிறவர்கள்
ഖുതുബുൽ മജീദ് ഷാഹുൽ ഹമീദ് മീറാൻ നാഗുൽ പാപ്പ റളിയല്ലാഹു തആല അൻഹു, ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, മുത്തുപേട്ട എന്നതുപോലെ ധാരാളം ധാരാളം മഹാരഥന്മാർ.
സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
വെണ്ണിലാവൂതി പോലെ സമസ്ത ഇതാ, മണ്ണിൽ പൊൻ പൂമരമായി വിളങ്ങുന്നിതാ, സത്യത്തിൻ സന്ദേശത്താൽ മുന്നേറുന്നിതാ, സുസ്ഥിര ശക്തിയായി നിലനിൽക്കുന്നിതാ, വെണ്ണിലാവൂതി പോലെ സമസ്ത ഇതാ, മണ്ണിൽ പൊൻ പൂമരമായി വിളങ്ങുന്നിതാ, സത്യത്തിൻ സന്ദേശത്താൽ മുന്നേറുന്നിതാ, സുസ്ഥിര ശക്തിയായി നില.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ എൺപത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച്
പ്രയാണം ചെയ്തു വരുന്ന ഈ മഹത്തായ സന്ദേശജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വരുന്ന വഴിയിൽ
ആർക്കും തടുത്തു നിർത്താൻ സാധിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സ്വീകരണ ചടങ്ങാണിത്.
എൺപത്തിയഞ്ചാം വാർഷിക സമ്മേളനം അതിൻ്റെ
S K J M Pookkottumpadam കമ്മിറ്റിക്ക് വേണ്ടി Alavi Musliyar. S K J M S K J M Kalikavu റേഞ്ചിന് വേണ്ടി പ്രസിഡന്റ് ബഹാവുദ്ദീൻ ഫൈസി. ഒരു കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിലെ ഇതിഹാസ തുല്യനായ നായകനായിരുന്ന
ശക്തിയായി നിലനിൽക്കുന്നിതാ. എൺപത്തഞ്ചിൻ വെൺപടവിങ്കൾ എത്തിപ്പോയൊരു സേവന നിരതർ എന്നും സുന്നത്ത് ജമാഅത്തിൻ കതിർക്കുലകൾ വിളയിച്ചെടുത്ത നേതാക്കന്മാരെ കനി പോലെ കൊണ്ട് നടന്ന പ്രസ്ഥാനമൊന്ന് പകരമായി എത്ര എത്ര സംഘങ്ങൾ വന്ന് പടുകുഴിയിൽ എല്ലാവരും ഒടുവിലമർന്ന് വെണ്ണീലാവൂതി പോലെ സമസ്ത ഇതാ മണ്ണിൽ പൊൻ പൂമരമായി വിളങ്ങുന്നിതാ സത്യത്തിൻ സന്ദേശത്താൽ മുന്നേറുന്നിതാ. സുസ്ഥി
പത്ത് വർഷത്തോളം പരിശുദ്ധ മക്കയിൽ പഠിച്ച മഹാനാണ് രണ്ടാമത്തെ മഖ്ദൂം. ആ രണ്ടാമത്തെ മഖ്ദൂമിന്റെ ചരിത്രം പഠിച്ചു നോക്ക് നിങ്ങൾ. ആ മഹാൻ വലിയ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമു നുകർന്നു. ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ശിഷ്യനാ. ആ മഹാൻ.
എം I സിക്ക് വേണ്ടി ടി വി ഇബ്രാഹിം സാഹിബ്, മുണ്ടുപറമ്പ് യത്തീംഖാനക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയ തങ്ങൾ, മൈലപ്പുറം മഹലിന് വേണ്ടി P K Unnina Haji, Kottumala Islamic complex നസീഹത്ത് സംഘടനയ്ക്ക് വേണ്ടി ഹിഷാം തങ്ങൾ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എൺപത്തഞ്ചാം വാർഷിക സമ്മേളനത്തിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ച് കന്യാകുമാരിയിൽ നിന്നും തുടങ്ങിയ
സുസ്ഥിര ശക്തിയായി നിലനിൽക്കുന്നിതാ. ഇരുപത്തൊന്നിലെ ഉശിരന്മാര് ഇരുത്തം വന്നൊരു മാപ്പിള പുലികൾ ഇടനെഞ്ചേറ്റിയ ആദർശങ്ങൾ ഒന്നായി കോർത്തെടുത്ത് പണ്ഡിതന്മാരെ ഒരുമിച്ചു വാർത്തെടുത്ത് ഉയർത്തി തന്ന് സമസ്ത ജംഇയ്യത്തുൽ ഉലമാ സന്മാർഗ വിളക്കായി മിന്നും പോലിമാ വെണ്ണിലാവോതി പോലെ സമസ്തയിതാ മണ്ണിൽ പൊൻ പൂമരമായി വിളങ്ങുന്നിതാ സത്യത്തിൻ സന്ദേശത്താൽ മുന്നേറുന്നിതാ സുസ്ഥിര ശക്തിയായി നിലനിൽക്കുന്നിതാ. വിശ്വവിമോചനമുത്ത് റസൂലിൻ വിസ്മയമായൊരു ചര്യകൾ തന്നിൽ വിലപ്പെട്ടുള്ള മൂല്യങ്ങളിൽ അടിതെറ്റാതുറച്ചുള്ള പണ്ഡിതവര്യർ അടിത്തറയിട്ടതാണ് സമസ്ത നാട്ടിൽ. തകർക്കുവാൻ കൊതിച്ചാലും തളരുകില്ല, തിളക്കമാ സമസ്തക്കെന്നും കവൽ തന്ന വെണ്ണിലാവൂതി പോലെ സമസ്ത ഇതാ മണ്ണിൽ പൊൻ പൂമരമായി വിളങ്ങുന്നിതാ സത്യത്തിൻ സന്ദേശത്താൽ മുന്നേറുന്നിതാ സുസ്ഥിര ശക്തിയായി നിലനിൽക്കുന്നേ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എൺപത്തി അഞ്ചാം വാർഷികത്തിന്റെ പരിശുദ്ധമായ ആ സമ്മേളന നഗരിയെ ഇപ്പോൾ ഒരുക്കി തയ്യാറാക്കുന്നതിന് വേണ്ടി വിശാലമായ മുപ്പതിനായിരത്തിൽ അധികം വരുന്ന ആളുകൾക്കിരുന്ന് നാൽപ്പത്.
അല്ലാഹു അക്ബർ. അടുത്തതായി കോട്ടക്കൽ റേഞ്ച്.
ഈ സംഘടനയോടൊപ്പമാണെന്ന് വിളിച്ചോതുന്ന സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിലുള്ള സന്തോഷം ആദ്യമായി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിങ്ങൾക്ക് നൽകിയതായ ദീനീപരമായ സേവനങ്ങളെ
സ്നേഹിതരെ കേൾക്കുവിൻ സമസ്ത എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. മലയാള നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നും മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം. മലയാള നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നും മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം. പണ്ഡിതർ കണ്ടൊരു മാർഗം സത്യപാന്താവിൽ നീങ്ങിടാൻ ദീർഘം. സാരസമ്പൂർണമായി സാത്വികർ നേതാക്കൾ സാക്ഷ്യപ്പെടുത്തിയ പ്രസ്ഥാനം, സാക്ഷ്യപ്പെടുത്തിയ പ്രസ്ഥാനം. പണ്ഡിതർ കണ്ടൊരു മാർഗം
ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകനായിരുന്ന ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദും.
T P Ismail Hudawi. Vettam Panchayat S Y S committee K M Sirajuddin Maulavi. Thalakkad Panchayat S Y S committee K Ibrahim. Thirunavaya Panchayat S K S committee S Y S committee C K Razak Saini. Kalpakanchery.
കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് മംഗലാപുരത്ത് സമാപിക്കുന്ന ഈ സന്ദേശയാത്ര ഇന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്.
പാന്താവിൽ നീങ്ങിടാൻ ദീർഘം. സാരസമ്പൂർണമായി സാത്വികർ നേതാക്കൾ സാക്ഷ്യപ്പെടുത്തിയ പ്രസ്ഥാനം, സാക്ഷ്യപ്പെടുത്തിയ പ്രസ്ഥാനം. മലയാള നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നും മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ വന്നു പാകി വളർത്തി സുഹൃതം. ശംസുൽ ഉലമയും കണ്ണിയത്തുസ്താദും നേതൃത്വം നൽകിയ പ്രസ്ഥാനം, നേതൃത്വം നൽകിയ പ്രസ്ഥാനം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ വന്നു പാകി വളർത്തി സുഹൃതം. ശംസുൽ ഉലമയും കണ്ണിയത്തുസ്താദും നേതൃത്വം നൽകിയ പ്രസ്ഥാനം, നേതൃത്വം നൽകിയ പ്രസ്ഥാനം. മലയാ നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നും മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം.
സംശുദ്ധ ദീനിന്റെ ജ്യോതി സർവരാലും അറിഞ്ഞല്ലോ ഖ്യാതി. സൽഗുണ സമ്പന്ന നായക നേതാക്കൾ കെട്ടി
അൻഹുവിനെ മറക്കാനും കഴിയില്ല. അതേസമയത്ത് മുജാഹിദിന്റെ പേരിൽ ഇവിടെ കടന്നു വരുന്ന ആളുകൾ അവർ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ
താനാളൂർ റേഞ്ചിന് വേണ്ടി management association president Bappu Haji. Thayyala റേഞ്ചിന് വേണ്ടി സി പി അലി ഹാജി.
യഥാർത്ഥത്തിൽ സമസ്ത എന്ന ഈ പ്രസ്ഥാനം തന്നെ ജനിച്ചത് ഈ താനൂരിന്റെ പ്രതാപമായി എന്നും ഓർമ്മിക്കപ്പെടുന്ന മഹാനായ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു.
കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനം, കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനം. സംശുദ്ധ ദീനിന്റെ ജ്യോതി സർവരാലും അറിഞ്ഞല്ലോ ഖ്യാതി. സൽഗുണ സമ്പന്ന നായക നേതാക്കൾ കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനം, കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനം. മലയാള നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നു മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം. മലയാള നാടിതിൽ മഷഹൂറായി ലംഘുന്ന മഹനീയ പ്രസ്ഥാനം, ആഹാ മഹനീയ പ്രസ്ഥാനം. മാമല നാട്ടിലെ മാപ്പിളക്കെന്നെന്നു മാധുര്യമീ സ്ഥാനം, ആഹാ മാധുര്യമീ സ്ഥാനം.
ബഹുമാനപ്പെട്ട താബിഈങ്ങൾ സലഫുസ്സാലിഹീങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസങ്ങളും കർമ്മങ്ങളും അതേപടി ഇവിടെ നിലനിൽക്കണം എന്ന ഈ മഹത്തായ സന്ദേശമാണ്. ബഹുമാ
Parappanangadi range Abdussalam Faizy. Kodinhi range Ajmal Faizy.
പണ്ഡിതന്മാരും ആയ ഈ ജാഥയിലെ സഹയാത്രികരെ, വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, ഈ സദസ്സിൽ പങ്കെടുത്ത ഉലമാക്കളെ, ഉമറാക്കളെ, യുവാക്കളെ.
സ്നേഹിതരെ കേൾക്കുവിൻ, സമസ്ത എന്നൊരു പേര് സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. സമസ്ത ഇതാ എൺപത്തഞ്ചാം വയസ്സിൽ കൊടി പറത്തി. സച്ചിതര പണ്ഡിതന്മാർ പരിമളവും പരത്തി. സമസ്തയുടെ പതാക കീഴിൽ ജനത്തെ അണിനിരത്തി, ജനത്തെ അണിനിരത്തി. സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. സമസ്ത ഇതാ എൺപത്തഞ്ചാം വയസ്സിൽ കൊടി പറത്തി. പഴഞ്ചരാണ് നമ്മളെന്നോ മുദ്ര കുത്തി ഇവിടെ. പതിവായി ചില കുതന്ത്രങ്ങളും ഇറക്കി വന്നു ഇവിടെ. സ്വലത്തും ദിക്റ് മൗലൂദൊന്നും ദീനിലില്ലെന്നോതി സദ നടക്കും പുത്തൻവാദികൾക്ക് ഇവിടെയില്ല പൊറുതി, ഇവിടെയില്ല പൊറുതി. സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി.
ദിവസങ്ങളായി കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് മംഗലാപുരത്ത് സമാപിക്കുന്ന ഈ മഹാസമ്മേളനത്തിന്റെ പ്രചരണ യാത്ര, സന്ദേശയാത്ര.
ഈ സ്വീകരണ പൊതുയോഗത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജാഥ.
ആലിഹി വസഹ്ബിഹി അജ്മഈൻ.